നമ്മുടെ സോളാർ സിസ്റ്റത്തിലെ ഏറ്റവും മനോഹരമായ ഒരു ഗ്രഹമാണ് ശനി. ആകാശത്തേക്ക് നോക്കുമ്പോൾ തന്നെ വേറിട്ട് നിൽക്കുന്ന ഒരു ഗ്രഹം. അതിൻ്റെ വളയങ്ങളെന്ന് പറയുന്നത് അതിമനോഹരമാണ്. ശരിക്കും ഈ ഗ്രഹത്തെ ദൂരെ നിന്ന് കാണുന്നതും അതുപോലെ തന്നെ അടുത്ത് നിന്ന് കാണുന്നതും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. ഈ വ്യത്യാസമില്ലാതിരിക്കാൻ മനുഷ്യൻ ശനിയിലേക്ക് അയച്ച ഒരു ദൗത്യമാണ് Cassini-Huygens. ഇത് ശരിക്കും ഒരു spacecraft മാത്രമല്ല, ശനിയെക്കുറിച്ച് നമ്മുടെ മനുഷ്യൻ്റെ ധാരണ തന്നെ മാറ്റിയ ഒരു ചരിത്രമായിരുന്നു Cassini. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ഭൂമിയിൽ നിന്നും പുറപ്പെട്ട Cassini ഒരു നേരിട്ടുള്ള യാത്രയിലല്ല ശനിയിലെത്തിയത്. കാരണം അത്ര വലിയ space ക്രാഫ്റ്റിനെ ഡയറക്റ്റായി ശനിയിലേക്ക് എത്തിക്കാനുള്ള സാങ്കേതിക വിദ്യയൊന്നും നമ്മുടെ ശാസ്ത്രത്തിന് അന്നുണ്ടായിരുന്നില്ല. ആദ്യം Cassini വീനസിനെ രണ്ട് പ്രാവശ്യം ചുറ്റി, അത് കഴിഞ്ഞ് ഭൂമിയെ രണ്ട് പ്രാവശ്യം ചുറ്റി. പിന്നീട് ജൂപ്പിറ്ററിൻ്റെ ഗ്രാവിറ്റി ഉപയോഗിച്ചാണ് അത് അതിൻ്റെ വേഗത കൂട്ടിയത്. ഏകദേശം ഏഴ് വർഷങ്ങളെടുത്താണ് Cassini ശനിയിലെത്തിയത്. രണ്ടായിരത്തി നാലിൽ Cassini ശനിയിലെത്തിയപ്പോൾ മനുഷ്യൻ ആദ്യമായി ശനിയുടെ വലയങ്ങളെ അത്ര വ്യക്തമായിട്ട് കണ്ടു. അന്ന് Cassini നമുക്കവിടെ കാണിച്ചു തന്നത് ആയിരക്കണക്കിനുള്ള വലയങ്ങൾ, അതുപോലെ തന്നെ അതിനിടയിലെ ഇടവേളകൾ, പിന്നീട് തിരമാലകൾ പോലെയുള്ള ഘടനകൾ, ഇതെല്ലാമായിരുന്നു. അതുപോലെ തന്നെ ചിലയിടത്ത് കൂമ്പാരങ്ങൾ പോലെ കൂടിക്കിടക്കുന്ന ഐസ് കണങ്ങളെയും Cassini കണ്ടെത്തി. ശനിയുടെ വലയങ്ങളെന്ന് പറയുന്നത് ഒരിക്കലും ശാന്തമായ ഒന്നല്ല, അതെപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്ന ഒന്നാണ്. ശനി എന്ന് പറയുന്നത് ശരിക്കൊരു ഗ്രഹം മാത്രമല്ല, ശരിക്കും ശനിയെ ചുറ്റി എൺപതിലധികം ചന്ദ്രന്മാരുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അതിൽ ഓരോന്നും ഓരോ ലോകങ്ങളാണ്. കസീനിയുടെ ഏറ്റവും വലിയ നേട്ടമെന്ന് പറയുന്നത് ശനിയുടെ ചന്ദ്രന്മാരെ അടുത്ത് നിന്ന് പഠിച്ചതാണ്. അതുപോലെ തന്നെ Cassini ശനിയുടെ ചന്ദ്രന്മാരായ Titan, അതുപോലെ തന്നെ Enceladus, ഇതിനെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് തന്നെ പഠിച്ചു. അതിൽ Titan എന്ന് പറയുന്നത് നമ്മുടെ ഭൂമി പോലത്തെ ഒരു ലോകമാണ്. ടൈറ്റനിൽ തിക്ക് അറ്റ്മോസ്ഫിയർ ഉണ്ട്, മഴയുണ്ട്, നദികളും തടാകങ്ങളും ഇതെല്ലാമുണ്ട്. എന്നാൽ അത് നമ്മൾ കരുതും പോലെ ഭൂമിയിലുള്ള പോലത്തെ തടാകങ്ങളൊന്നുമല്ല. അവിടുത്തെ തടാകങ്ങളിൽ ഒഴുകുന്നത് വെള്ളമല്ല, മറിച്ച് മീഥെയ്നും ഈഥെയ്നുമാണ്. നമ്മുടെ ഭൂമിയിലെ വാട്ടർ സൈക്കിൾ പോലെ ടൈറ്റനിലും മീഥേൻ സൈക്കിളുണ്ട്. അവിടെ മേഘങ്ങൾ രൂപപ്പെടുന്നു, പിന്നീട് മഴ പെയ്യുന്നു, പിന്നീട് നദികളിലൂടെ ഒഴുകി അത് തടാകങ്ങളിലെത്തുന്നു. രണ്ടായിരത്തി അഞ്ചിൽ കസീനിയോടൊപ്പം അയച്ച ഹ്യൂജൻസ് പ്രോബാണ് ടൈറ്റനിൽ ഇറങ്ങിയത്. ഈ ഹ്യൂജൻസ് പ്രോബ് ടൈറ്റനിലേക്ക് ഇറങ്ങിയപ്പോൾ അതിൻ്റെ ഒരുപാട് ചിത്രങ്ങളും അതുപോലെ തന്നെ വീഡിയോകളുമെല്ലാം പകർത്തിയിരുന്നു. ഈ ദൃശ്യങ്ങളെല്ലാം NASA യുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ തന്നെ അവൈലബിൾ ആണ്. ശരിക്കും ഹ്യൂജൻസ് പ്രോബ് ടൈറ്റനിലേക്ക് ആദ്യമായിട്ട് ഇറങ്ങിയപ്പോൾ ധാരാളം ഡേറ്റകൾ നമുക്ക് ഭൂമിയിലേക്ക് അയച്ചു തന്നു. അതുകൊണ്ട് തന്നെ ടൈറ്റനെക്കുറിച്ച് ഒരു വ്യക്തമായ അറിവ് നമ്മുടെ ശാസ്ത്രത്തിന് ലഭിച്ചു. പിന്നീട് Enceladus എന്ന് പറയുന്ന വലിയ ചന്ദ്രൻ ഈ മിഷൻ്റെ ഒരു പ്രധാന കണ്ടെത്തലാണ്.
ദൂരെ നിന്ന് നോക്കുമ്പോൾ ഒരു ഐസ് പന്ത് പോലെയാണ് ഇതിൻ്റെ രൂപം. എൻസലാഡസിൻ്റെ ദക്ഷിണ ധ്രുവത്തിൽ നിന്നും സ്പേസിലേക്ക് ഉയരുന്ന ഐസ് ഗീസേഴ്സിനെ Cassini കണ്ടു. ആ ഗീസറിൽ നിന്ന് ഉയരുന്ന കണങ്ങളിൽ വാട്ടർ, സോൾട്ട്, ഓർഗാനിക് മോളിക്യൂൾ എന്നിവയുടെ സാന്നിധ്യം കണ്ടെത്തി. അതായത് എൻസലാഡസിൻ്റെ ഉപരിതലത്തിനടിയിൽ ഒരു ലിക്വിഡ് ഓഷ്യൻ ഉണ്ടെന്നുള്ള ശക്തമായ തെളിവാണത്. ശരിക്കും സൂര്യനിൽ നിന്ന് ഒരുപാട് ദൂരെയുള്ള ലോകത്തും ജീവനുണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്നുള്ള സൂചന Cassini നമുക്ക് നൽകി. ശരിക്കും ശനിയുടെ ചന്ദ്രന്മാരെക്കുറിച്ചുള്ള ഈ പഠനം കസീനിയുടെ വലിയൊരു നേട്ടം തന്നെയായിരുന്നു. ഇത് നമ്മുടെ ശാസ്ത്രത്തിന് നൽകിയ സംഭാവന വളരെ കൂടുതലായിരുന്നു. അതുപോലെ തന്നെ Cassini ശനിയുടെ അന്തരീക്ഷം കൂടുതലായി പഠിച്ചു. അവിടുത്തെ അന്തരീക്ഷം, കൊടുങ്കാറ്റുകൾ, ഹെക്സോജൻ ഷേപ്പിലുള്ള മിസ്റ്റീരിയസ് സ്റ്റോം, അതുപോലെ തന്നെ കാറ്റിൻ്റെ വേഗത, ഇവയെല്ലാക്കുറിച്ചും Cassini വളരെ വിശദമായിട്ട് തന്നെ പഠിച്ചു.
ശരിക്കും
ഇവിടെയുള്ള ഈ മിസ്റ്റീരിയസ് സ്റ്റോം എങ്ങനെ ഉണ്ടായി എന്നുള്ളത് ഇപ്പോഴും ശാസ്ത്രത്തിന് ഒരു അത്ഭുതമാണ്. ഇവിടെ Cassini എടുത്ത ചില യഥാർത്ഥ ഫോട്ടോകൾ നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും. ഈ കാണുന്ന ഫോട്ടോസ് Cassini എടുത്തതാണ്. പിന്നെ ഈ ചിത്രങ്ങളൊക്കെ NASA യുടെ വെബ്സൈറ്റിലും അവൈലബിൾ ആണ്. ഇത്രയും വർഷം സേവനം ചെയ്ത കസീനിയുടെ കഥ ഒരു ഡ്രമാറ്റിക് എൻഡിങ്ങിലാണ് എത്തിയത്. രണ്ടായിരത്തി പതിനേഴിൽ കസീനിയുടെ ഇന്ധനം തീരാൻ പോവുകയായിരുന്നു. ഇതിൻ്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഇത് ജീവന് സാധ്യതയുള്ള എൻസലാഡസിനെയോ അല്ലെങ്കിൽ ടൈറ്റണിനെയോ മലിനമാക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ ശാസ്ത്രം ഒരു തീരുമാനമെടുത്തു, കസീനിയെ ശനിയിലേക്ക് തന്നെ വീഴ്ത്തുക. ഗ്രാൻഡ് ഫിനാലെ എന്ന് പേരിട്ട ഈ അവസാന യാത്രയിൽ Cassini ശനിയുടെ വലയങ്ങൾക്കുള്ളിലൂടെ ഒരുപാട് തവണ കടന്നു. ഓരോ തവണ കടക്കുമ്പോഴും അത് പുതിയ ഡേറ്റകൾ നമ്മുടെ ഭൂമിയിലേക്ക് അയച്ചുകൊണ്ടേയിരുന്നു. അവസാനം രണ്ടായിരത്തി പതിനേഴ് സെപ്റ്റംബർ പതിനഞ്ചിന് അത് ശനിയുടെ അന്തരീക്ഷത്തിൽ കത്തിയെരിഞ്ഞു. ശരിക്കും പറഞ്ഞാൽ അതൊരവസാനമല്ലായിരുന്നു, അതൊരു പാരമ്പര്യത്തിൻ്റെ തുടക്കമായിരുന്നു. Cassini ശരിക്കും നമ്മളെ പഠിപ്പിച്ചത് ശനി എന്ന ഗ്രഹത്തെക്കുറിച്ച് മാത്രമല്ല, ഒരു ഗ്രഹത്തിൻ്റെ ചന്ദ്രനിലും ജീവനുണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്നുള്ള കാര്യമാണ്. ഇന്ന് ജെയിംസ് വെബ് പോലെയുള്ള ടെലിസ്കോപ്പുകൾ യൂണിവേഴ്സിലേക്ക് നോക്കുമ്പോൾ ശരിക്കും Cassini തന്ന അറിവുകളാണ് ഇതിൻ്റെയൊക്കെ അടിത്തറ. ശരിക്കും Cassini ശനിയുടെ അന്തരീക്ഷത്തിൽ കത്തി അമർന്നെങ്കിലും അത് നമുക്ക് തന്നിട്ടുള്ള അറിവ് ഒരുപാട് ഒരുപാട് കൂടുതലാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ വിക്ഷേപിച്ച Cassini ഏകദേശം ഇരുപത് വർഷത്തോളം പ്രവർത്തിച്ചു. അതായത് രണ്ടായിരത്തി പതിനേഴിലാണ് അതിൻ്റെ അന്ത്യം. ഏകദേശം പതിമൂന്ന് വർഷം കാലത്തോളം Cassini സാറ്റേണിനെയും അതുപോലെ തന്നെ അതിൻ്റെ മൂണുകളെയും കുറിച്ചെല്ലാം പഠിച്ചു. അതിൻ്റെ ഡേറ്റകളെല്ലാം നമുക്ക് അയച്ചു തന്നു.
ഇവ സാറ്റേണിൻ്റെ ഹൈ റെസൊല്യൂഷൻ ഫോട്ടോസ് വരെ നമുക്ക് ഭൂമിയിലേക്ക് അയച്ചു തന്നിട്ടുണ്ട്. നമ്മൾ ഇന്നേ വരെ കാണാത്ത ഒരു സാറ്റേണിനെയാണ് അന്നെല്ലാവരും കണ്ടത്. അതുപോലെ തന്നെ സാറ്റേണിൻ്റെ റിങ്സ് എങ്ങനെ രൂപപ്പെട്ടു, അതിനെത്ര പഴക്കമുണ്ട് എന്നതിനെക്കുറിച്ചെല്ലാം പഠിച്ച് അതിൻ്റെ ഡേറ്റ Cassini നമുക്ക് ഭൂമിയിലേക്ക് അയച്ചു തന്നു. അതുപോലെ തന്നെ സാറ്റേണിൻ്റെ കോർ ഭാഗം അഥവാ മധ്യഭാഗം എത്ര വലുതാണ് എന്നതിനെക്കുറിച്ചെല്ലാം ഒരു വ്യക്തമായ വിവരം കിട്ടിയത് കസീനിയുടെ കാരണം കൊണ്ടാണ്. ശരിക്കും ഈ പതിമൂന്ന് വർഷം കൊണ്ട് Cassini അയച്ചു തന്ന ഡേറ്റ എന്ന് പറയുന്നത് ശരിക്കും സാറ്റേണിൻ്റെ ഒരു ജീവചരിത്രം തന്നെയായിരുന്നു. ഇന്ന് നമുക്ക് സാറ്റേണിനെയും അതുപോലെ തന്നെ അതിൻ്റെ മൂണുകളെയും വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണം Cassini തന്നെയായിരുന്നു. ടൈറ്റനിൽ ഭൂമി പോലെയുള്ള ക്ലൈമറ്റ് സൈക്കിൾസ് ഉണ്ടാകുമെന്നുള്ളത് ഈ മിഷനിൽ കണ്ടെത്തിയ ഒരു പ്രധാന കാര്യമായിരുന്നു. പക്ഷേ അവിടെ വെള്ളത്തിന് പകരം മീഥേനാണെന്ന് മാത്രം. അതുപോലെ തന്നെ Cassini എൻസലാഡസിൽ ഒരു ആക്റ്റീവ് ഓഷനുള്ള കാര്യവും സ്ഥിരീകരിച്ചു. അങ്ങനെ എണ്ണമില്ലാത്ത സംഭാവനകൾ നമുക്ക് നൽകിയിട്ടാണ് Cassini യാത്രയായത്. ശരിക്കും പറഞ്ഞാൽ ഒരു ഡ്രമാറ്റിക് ആയിട്ടുള്ള എൻഡിങ് തന്നെയായിരുന്നു കസീനിയുടേത്. കാരണം Cassini ചുട്ട് ചാമ്പലാവുന്നതിന് മുമ്പ് വരെ നമുക്ക് ഡേറ്റകൾ അയച്ചുകൊണ്ടേയിരുന്നു. അപ്പോൾ കസീനിയെക്കുറിച്ചുള്ള ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്കിവിടെ ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടമായെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ലൈക്ക് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോ ആയിട്ട് നമുക്ക് തീർച്ചയായിട്ടും അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരേക്കും ഗുഡ് ബൈ.